എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സാവന്നയിലെ ഒരു ക്രൂയിസ് ട്രിപ്പുമായിട്ടാണ് ട്ടോ വന്നേക്കണത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലേ, ട്രോളി ട്രിപ്പ്. കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ അതേ നമ്മൾ ഭയങ്കര ധൃതി പിടിച്ച് നടക്കണേണ്. ടിക്കറ്റ് എടുക്കണം, എന്നിട്ട് വേണം നമുക്കിനി ആ ക്രൂയിസിലേക്ക് കയറാനായിട്ട്. ഭയങ്കര തിരക്കാണ്ട് ഇവിടെ, കാണിച്ചു തരാം. ഇവിടെ നല്ല ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്, ബാറുകളുണ്ട്, ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ റിവർ വരുന്നത്. ചെറിയൊരു ട്രാം നമ്മൾ വന്ന വണ്ടിയാണത്. ഇതെന്ത് കടയാ? ഇവിടെയാണോ ടിക്കറ്റ് എടുക്കണത്? അപ്പോൾ ഇവിടെയാണോ നമ്മൾ കയറണ ബോട്ടിൻ്റെ ടിക്കറ്റ് എടുക്കണ സ്ഥലം.
I like your camera. It's very nice. It works well.
ടിക്കറ്റൊക്കെ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതൊന്ന് കൺഫേം ചെയ്യണം. അതിനാണ് നമ്മളിപ്പോൾ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇവിടെ കുറേ സുവനീറുകളും പിന്നെ അതുപോലെ തന്നെ ഫാൻസി ടൈപ്പ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേങ്കിൽ എല്ലാത്തിനും നല്ല റേറ്റാണ്. ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ആയിരിക്കുമല്ലോ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടാവുക.
ഇവിടെ കുറേ കളക്ഷൻസൊക്കെ കാണുന്നുണ്ടല്ലോ, കൈ ചെയിനുകൾ, കണ്ണാടികൾ, കുറേ ഐറ്റംസ് ഉണ്ട്. ടീഷർട്ട് വില വരുമ്പോഴാണ് ഓടണത്. അപ്പോൾ ദേ ഇവിടെയാണ് സുവനീറുകൾ. നോക്കിക്കണ്ടേ, ഇവിടുത്തെ സ്ട്രീറ്റ് കണ്ട അടിപൊളിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ കയറാൻ പോകുന്ന ക്രൂയിസ് ഷിപ്പാണ് ഈ കാണുന്നത്. എന്ത് വലുതാലേ അയ്യടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഷിപ്പിലേക്ക് കയറാൻ പോണത്. അവിടെ ടിക്കറ്റ് കാണിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. ജോർജിയ ക്വീൻ കേസേ നമ്മളപ്പോൾ അതേ ക്യൂവിൽ നിൽക്കണേണ്. കണ്ട, ഓരോ ടിക്കറ്റും കാണിച്ചിട്ട് വേണം അവരകത്തേക്ക് കയറ്റണം. താത്തൂന് ഇതേ ഇപ്പോൾ ഇവിടുന്ന് വാങ്ങിയതാണ് ഈ കണ്ണട. ആ ഭയങ്കര പുക വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഡീസല് കത്തിച്ച് ഇതാക്കണ. ഇത് കണ്ട കുഞ്ഞു കുഞ്ഞു ബോട്ടൊക്കെ പോകുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. നല്ല തിരക്കുണ്ട്. ഫസ്റ്റ് തന്നെ ചേച്ചി ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് ഗ്രൂപ്പായിട്ട്. ചിലപ്പോൾ ഇതൊക്കെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നു കഴിയുമ്പോൾ കാണിച്ചു തരുമായിരിക്കും ആ ഫോട്ടോ. ഭയങ്കര സൗണ്ട് ഉണ്ടല്ലേ, കേൾക്കാൻ പറ്റണ്ട ഞാൻ പറയണത്.
നമ്മളങ്ങനെ ഏറ്റവും മേളിലെത്തിയേക്കാണ്. നോക്കിക്കണ്ടേ, ഇവിടെ നിന്നിട്ടുള്ള ആ ഇതിൻ്റെ മേളിലുണ്ടൊരു വേണ്ട സ്റ്റെപ്പ് കയറിപ്പോ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഈ ആളുകളൊക്കെ ഇവിടെ ഇരിക്കണ.
നമ്മൾ ഈ ഫ്ലോറിൽ ഇരിക്കാന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും അവിടെ സീറ്റൊന്നും കിട്ടിയില്ല. അങ്ങനെ ദേ നമ്മളിപ്പോൾ ഏറ്റവും മേളിലേക്കാണ് കയറിയേക്കണത്. ഇവിടെ വന്നപ്പോഴത്തേനും ഇത് നോക്കിക്കണ്ടേ എന്ത് രസമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഫുള്ള് ഓപ്പണായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കാഴ്ചയൊക്കെ കാണാൻ പറ്റും. പക്ഷേങ്കിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ശരിക്കും ഒരു മൂടി പോലെയൊക്കെ തോന്നും. പക്ഷേങ്കിൽ അങ്ങനെയല്ല കേട്ടോ, നല്ല വെയിലും ചൂടുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളൊരു കണക്കിന് സീറ്റൊക്കെ കിട്ടി ഒരു മൂലൊക്കെ പോയി ഇരിക്കണേണ്. സീറ്റൊക്കെ ഇഷ്ടമാതിരി ഉണ്ട്, പക്ഷേങ്കിൽ വെയിലില്ലാത്തോടത്ത് സീറ്റ് കിട്ടാനായിട്ട് ഇത്തിരി പാട് തന്നെയായിരുന്നു. പിന്നെ മാത്രമല്ല ഇവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഫ്ലോറിൽ. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അങ്ങനെ അതേ ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഈ ലെമണേഡൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. കാരണം എന്തൊരു ചൂടാണെന്ന് പറഞ്ഞാൽ ഇത് കുടിച്ചപ്പോഴാണ് ഒരാശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി നാരങ്ങ വെള്ളം വരുന്നേ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഫുഡും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരത്തിന് ശേഷം ദേ നമ്മുടെ ഷിപ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര. ഇത്രയും വലിയൊരു ഷിപ്പിൽ ഞാൻ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യണത്. കാര്യം നമ്മൾ ചിക്കാഗോയിലൊക്കെ പോയപ്പോൾ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു ഇതിലൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇതേ നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ നേരത്തെ ആ ട്രോളിയിൽ പോയ പോലെ തന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റ് തന്നെ ഈ ഒരു പാലമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓരോന്നിനും ഓരോ കഥകളും പറയാനുണ്ടാവുമല്ലോ. പിന്നെ ഇവിടെ ഫുഡായിട്ട് നമ്മളിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് ചിക്കനും പിന്നെ അതുപോലെ തന്നെ ചീസി ഫ്രൈസും ആയിരുന്നു. അപ്പോൾ നമ്മൾ ലഞ്ചൊന്നും ഇതുവരെയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. മറ്റേ ട്രോളിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു നേരമായി. പിന്നെ ഇത് മൂന്ന് മൂന്നര ആയപ്പോൾ തന്നെ സ്റ്റാർട്ടും ചെയ്തു ഈ ഒരു ട്രിപ്പ്. അപ്പോൾ പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. കാരണം പിന്നെ നമ്മൾ നേരെ തന്നെ ഇങ്ങോട്ട് കയറി. ഈ ബോട്ടിലൊരു ഗൈഡ് ഉണ്ടായിരുന്നു. ആളിങ്ങനെ മൈക്കിലാണ് ഇങ്ങനെ എല്ലാ വിവരങ്ങളും വിശദമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നത്. അതാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. ഈ റിവർ ബോട്ട് റൈഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു ദിവസത്തിൽ ഒരുപാട് തവണ ഇവർ റൈഡ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സമയമാണോ ഇഷ്ടം ആ സമയം അനുസരിച്ച് നമുക്ക് ബുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്ന് മണി മൂന്നര ഒരു ടൈമിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഒരു വൈകുന്നേരം ഒരു അസ്തമയ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് സൂര്യാസ്തമയമൊക്കെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ രാത്രിയാണെങ്കിൽ എന്താ പറയുക ഡിന്നർ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു വൈബായിരിക്കും കേട്ടോ. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. പിന്നെ അങ്ങനെ ഓരോ സമയത്തും ഓരോ രീതിയിലാണ് ഈ ഒരു റൈഡ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ടിക്കറ്റിനും അതുപോലെ വ്യത്യാസമൊക്കെ വരും. അപ്പം നമുക്ക് ഇഷ്ടമനുസരിച്ച് ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം.
ഇവിടെയൊക്കെ കണ്ടില്ലേ ആളുകളെല്ലാവരും ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഫുള്ള് ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിച്ചിങ്ങനെ ഇരിക്കണേണ് കാണുന്നത്. അവർക്കൊന്നും വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ല. ഫുള്ള് ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കണേണ്ട. പിന്നെ ക്യാമറയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സീനറികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പോകുന്ന വഴിയിൽ ഇതുമാതിരത്തെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കപ്പലുകളും ബോട്ടുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് ഈ ചരക്ക് കപ്പലൊക്കെയാണ് കൂടുതൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഒരുപാട് കാഴ്ചകൾ ചരിത്രപരമായിട്ടുള്ള സാവന്നേനെ കുറിച്ചിട്ടും ഒക്കെ വിശദമായിട്ട് പറയുകയും കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഇതേ താഴത്തെ ഫ്ലോറിലേക്ക് പോവുകയാണ്. കാരണം വെച്ചാൽ മേളിൽ നല്ല വെയിലും ചൂടും കൊണ്ട് മനുഷ്യൻ മതിയായി. താഴെ വന്നപ്പോൾ ദേ അടിപൊളി സെറ്റപ്പ്. ഇവിടെ നല്ല എ സി ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് സീറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇപ്പം ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു സമയം. ഇവിടെ വന്നപ്പോഴത്തേനും കൂടുതലും ഈ പ്രായമായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കണ ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഇതേ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. കാരണം വെച്ചാൽ അകത്തിരുന്നാൽ വീഡിയോ എടുക്കലൊന്നും നടക്കൂല, പുറത്തിരുന്നാലുള്ള കാഴ്ചയൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ നോക്കിക്കേ, ഫുള്ള് അടിപൊളി സീനറി കേട്ടോ. നല്ല പച്ചപ്പും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ഡോൾഫിനെ നമുക്ക് കാണാൻ പറ്റുമെന്ന് കേട്ടായിരുന്നേ. അപ്പം നമ്മൾ അത് കാണാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഡോൾഫിനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു, പക്ഷേ എങ്കിലും അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുത്താലും അതങ്ങോട്ട് തെളിയേയില്ല, അതിങ്ങനെ ദൂരത്തിലാണല്ലോ കാണുക. പിന്നെ അതുപോലെ തന്നെ അതേ ഇത് കണ്ടില്ല, ഇങ്ങനെ ചരക്ക് കപ്പലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇങ്ങനെ കണ്ടെയ്നർ പോലെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ബോട്ടിനോട് ചേർന്ന് തന്നെയാണ് അത് പോണത് മുട്ടി. അപ്പോൾ ആളുകളൊക്കെ അതേ ഈ ഒരു സൈഡിൽ വന്നിട്ട് ഫുള്ള് വീഡിയോ എടുക്കണേണ് ഈ കാണുന്നത്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ വേറെയും ഒരു കുഞ്ഞ് ബോട്ടും കൂടി ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു അടിപൊളി വൈബാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് നടത്തും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് അറിയണത്, ഇങ്ങനെ ഒരു ഇത് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മൾ ഓടി വരും.
അങ്ങനെ ഒന്നര മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ റൈഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. കുഴപ്പമില്ലായിരുന്നല്ലേ, അടിപൊളിയായിരുന്നു. ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങാം.
പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും നേരത്തെ കണ്ട മാതിരി അല്ല കേട്ടോ, ഒരുപാട് കച്ചവടക്കാരെയൊക്കെ നമ്മൾ കണ്ട്. ആ ചേട്ടനിരുന്ന് ഉണ്ടാക്കണ കണ്ടില്ലേ, ഇങ്ങനെ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ഫ്ലവറുകൾ കേട്ടോ, പല കളറിലായിട്ട് നല്ല രസമുണ്ടായിരുന്നേ അത് കാണാൻ. അതൊക്കെയാണ് അതവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കണത്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത ട്രിപ്പിനുള്ള ആളുകളൊക്കെ കയറിക്കൊണ്ടിരിക്കണ കാഴ്ച നമുക്ക് കാണാൻ സാധിച്ച്. എന്തായാലും ഭയങ്കര തിരക്കായിട്ടുണ്ടായി ഇതൊക്കെ കാണാനൊക്കെ. ഈ സാവന്നയിൽ വരുന്ന എല്ലാവരും എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു ട്രിപ്പിന് പോകണം കേട്ടോ, നല്ലൊരു അടിപൊളി യാത്രയായിരിക്കും. ഇനിയിപ്പോൾ നമ്മളിതേ നമ്മുടെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ തിരിച്ച് ഹോട്ടലിൽ കൊണ്ടുപോയി ആക്കി തരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളീ നടക്കണത്. ഈ പോകുന്ന വഴിയിലൊക്കെ കണ്ടില്ലേ, ആ മേളിൽ ആ ചട്ടിയിലൊക്കെ മൊത്തം ബോഗൺവില്ല പൂക്കളാണ് ഞാൻ കാണുന്നത്. നമ്മുടെ നാട്ടിലുള്ള സെയിം ചെടികളും പൂക്കളും ഇവിടെ ഇഷ്ടംമാതിരി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിൽ അവർ കൊണ്ടുപോയി ആക്കി തരും, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കയറിയപ്പോഴത്തേന് നിറച്ച ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പല പല ഹോട്ടലിലുള്ളവരാണ് കേട്ടോ ഈ ഒരു വണ്ടിയിലുള്ളത്. അപ്പോൾ ഓരോരുത്തരെ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് അവരാക്കി തരും. ഈ റിവറിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ടാണ് ഇവിടെ ഫുള്ള് വൈബ്, നല്ല രസമായിരിക്കും കാണാൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, ഇങ്ങനെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ആളുകൾ നടക്കാനൊക്കെ ഇറങ്ങണ ഒരു സ്ഥലമാണിത്. സാവന്നയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്ന ഒരു ഏരിയ ആണ്. ഇവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ താമസിക്കാം. ഒരുപാട് ഹോട്ടലുകളും ഹോം സ്റ്റേ, കോട്ടേജസ്, അങ്ങനെ ഇഷ്ടംമാതിരി റൂമുകളൊക്കെ അവിടെ കിട്ടും. പക്ഷേങ്കിൽ എല്ലാത്തിനും നല്ല റേറ്റ് ആയിരിക്കും. ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മളങ്ങനെ ഇതേ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇനി സാവന്നയിലെ രാത്രി കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.